Vaniyamkulam ചന്തയിൽ സ്ഥിരമായിട്ട് വന്നു പോകുന്ന ആളുകൾക്കൊക്കെ വളരെ കാലങ്ങളായിട്ട് പരിചയമുള്ള മരുന്നാണ്. അങ്ങനെ തേച്ച ഉടനെ തന്നെ ഇവിടെ ഈ മേശയുടെ മുമ്പിൽ വെച്ച് തന്നെ നിങ്ങളുടെ ശരീരത്തിലെ
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വാണിയംകുളം ചന്തയിലാണ് ഉള്ളത്. പാലക്കാട് ജില്ലയിലെ എല്ലാ വ്യാഴാഴ്ചയുമാണ് വാണിയംകുളം ചന്ത നടക്കുന്നത്. ഇന്നത്തെ ചന്തയിൽ ഒരുപാട് കന്നുകാലികൾ എത്തിയിട്ടുണ്ട്. വലിയ വലിയ പോത്തുകൾ, കാളകൾ, അതുപോലെ തന്നെ പശുക്കൾ, വളർത്താൻ പറ്റിയ കാളക്കുട്ടികൾ, pothukuttikal തുടങ്ങി എല്ലാ ഇനത്തിൽപ്പെട്ട കാലികളും ഇഷ്ടം പോലെ ഇന്ന് ചന്തയിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല ചൂടുള്ള സമയമാണ്, അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് ചന്തയിലുണ്ട്. എന്നാലും അത്യാവശ്യം കച്ചവടം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കന്നുകളെ വാങ്ങാനും അത്യാവശ്യം ആളുകൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ നിൽക്കുന്ന കന്നുകാലികളൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് കച്ചവടത്തിന് കൊണ്ടുവന്നതാണ്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന കാളക്കുട്ടികൾ, പോത്തുകുട്ടികൾ, എരുമക്കുട്ടികൾ ഈ കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ കുറച്ചൊക്കെ പശുക്കുട്ടികളുമുണ്ട്. കാളക്കുട്ടികളൊക്കെ സ്ഥിരമായിട്ട് തമിഴ്നാട്ടിൽ നിന്നാണ് വളർത്താൻ പറ്റിയ കാളക്കുട്ടികളെ കൊണ്ടുവരുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള കന്ന് എന്ന് പറയുമ്പോൾ അത്യാവശ്യം വില കുറച്ച് കച്ചവടം ചെയ്യുന്നത് തന്നെയാണ്. പതിനായിരം മുതൽക്കാണ് കാളക്കുട്ടികളുടെയൊക്കെ വില വരുന്നത്. അതുപോലെ തന്നെ ആന്ധ്ര പോത്തുകുട്ടിയേക്കാളും കുറച്ച് വില കമ്മിയുള്ളതാണ് തമിഴ്നാടൻ പോത്തുകുട്ടികൾ. അത്യാവശ്യം നല്ല വളർച്ച കിട്ടുന്ന പോത്തുകുട്ടികൾ തന്നെയാണ്. അതുപോലെ തന്നെ ചെറിയ അളവിൽ പാല് കിട്ടുന്ന പശുക്കൾ തമിഴ്നാട്ടിൽ നിന്ന് എല്ലാ ആഴ്ചയും ഒരുപാട് ഉണ്ടാവാറുണ്ട്. ഈ കാണുന്നതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന പശുക്കളാണ്. ഇവിടെ നിൽക്കുന്ന തമിഴ്നാടൻ പോത്തുകുട്ടികളൊക്കെ പതിനെട്ടായിരം മുതൽക്കാണ് വില ചോദിക്കുന്നത്. ഇത് നല്ല ക്ഷീണമുള്ള കുട്ടികളാണ്, ഫ്രെയിം പരുവത്തിലുള്ള കുട്ടികളാണ്. തമിഴ്നാടൻ പോത്തുകുട്ടികൾ മറ്റുള്ള പോത്തുകുട്ടികളെക്കാളും പെട്ടെന്ന് നന്നായി കിട്ടും. കാലാവസ്ഥയുമായിട്ട് പെട്ടെന്ന് പൊരുത്തപ്പെടുന്ന കന്നുകാലികളാണ്. ഏത് ചൂടിനെ അതിജീവിക്കാൻ അവർക്ക് കഴിവുണ്ട്. ഇവിടെ ഈ കാണുന്നതിനൊക്കെ പതിനാറായിരം മുതൽക്കാണ് വില ചോദിക്കുന്നത്. ഇതിൽ എരുമക്കുട്ടികളുണ്ട്, പോത്തുകുട്ടികളുമുണ്ട്. നല്ല കുട്ടികളൊക്കെ സെലക്ട് ചെയ്തെടുത്താൽ ഒരുപാട് കുട്ടികൾ ഈ കൂട്ടത്തിൽ നിൽക്കുന്നുണ്ട്. ഇവിടെ ഈ കാണുന്ന കാളക്കുട്ടിക്ക് പന്ത്രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. ഇപ്പോൾ കാളക്കുട്ടികളെ വാങ്ങാൻ അത്യാവശ്യം ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ഈ ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ നല്ല മഴയൊക്കെ പെയ്ത് പുല്ലൊക്കെ ആവുന്നത് കൊണ്ട് തന്നെ കാളക്കുട്ടികളൊക്കെ വാങ്ങാൻ അത്യാവശ്യം നല്ല രീതിയിൽ ആളുകൾ എത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട്. പന്ത്രണ്ടായിരം പതിമൂവായിരം ഒക്കെയാണ് ഈ കുട്ടികൾക്കൊക്കെ ചോദിക്കുന്നത്. വളർത്താൻ പറ്റിയ നല്ല നല്ല കാളക്കുട്ടികൾ തന്നെയാണ്. ഇവിടെ ഈ നിൽക്കുന്നത് ആന്ധ്ര പോത്തുകുട്ടികളാണ്. ഇതിനൊക്കെ മുപ്പതിനായിരം മുതൽക്കാണ് വില ചോദിക്കുന്നത്. അത്യാവശ്യം വലിയ പോത്തുകുട്ടികളാണ്. ഇവിടെ ഈ കാണുന്നത് തമിഴ്നാടൻ കുട്ടികൾ തന്നെയാണ്. ഇത് വേറൊരു കൂട്ടം തമിഴ്നാടൻ കുട്ടികളാണ്. സ്ഥിരമായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് വളർത്താൻ വേണ്ടി കുട്ടികളെ കൊണ്ടുവരുന്ന ആൾ കൊണ്ടുവന്നതാണ്. ഇതിനൊക്കെ പതിനെട്ടായിരം മുതൽക്കാണ് ചോദിക്കുന്ന വില. ചോദ്യമാണ്, അവർ ചോദിക്കുന്ന വിലയാണ്. നമുക്ക് അതിനേക്കാളും താഴെ വിലപേശി വാങ്ങാൻ കഴിയും.
ഈ കാണുന്നതൊക്കെ തമിഴ്നാടൻ കുട്ടികൾ തന്നെയാണ്. ചെറിയ കൊമ്പുള്ള അത്യാവശ്യം വൃത്തിയുള്ള pothukuttikal തന്നെയാണ്. മറ്റുള്ള പോത്ത് കുട്ടികളെ കിടപിടിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ്. ഇവരെ തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിന് മോറക്കയറിട്ടുണ്ടാവില്ല, അതായത് മുഖത്തൊന്നും കയറ് കെട്ടിയിട്ടുണ്ടാവില്ല. ഇവിടെ കാണുന്ന വലിയ പോത്തുകൾ നാൽപ്പത്തെട്ട് മുതൽക്കാണ് വില ചോദിക്കുന്നത്. ഈ പോത്തുകളൊക്കെ വാങ്ങി നിർത്തിക്കഴിഞ്ഞാൽ വലിയ പെരുന്നാൾ സമയത്തേക്കൊക്കെ നല്ല വിലയ്ക്ക് വിൽക്കാൻ കഴിയും. ഇത്തരത്തിലുള്ള പോത്തുകളുടെ കച്ചവടമാണ് ഇപ്പോൾ കൂടുതലായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ചയിൽ പോത്തുകുട്ടികൾ കൂടുതലും കാണുന്നത് തമിഴ്നാട്ടിൽ നിന്നുള്ള കുട്ടികളാണ്. എന്താണെന്നറിയില്ല, ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് തമിഴ്നാടൻ കുട്ടികളാണ്. ആന്ധ്ര കുട്ടികൾ വളരെ കുറവായിട്ടാണ് കാണുന്നത്. ഇവിടെ കാണുന്ന രണ്ടെണ്ണം ഇരുപത്താറായിരം മുതൽക്കാണ് ചോദിക്കുന്നത്. മെയിൻ ഇരുപത്താറായിരം വില ചോദിക്കുന്നതാണ്. ഇവിടെ രണ്ട് പോത്തുകൾ നിൽക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി എൺപത് രൂപയാണ് ചോദിക്കുന്നത്. അത്യാവശ്യം വലിപ്പത്തിലുള്ള പോത്തുകളാണ്. ഇത്തരത്തിലുള്ള പോത്തുകളും കൂടുതലായി കച്ചവടം നടക്കുന്നുണ്ട്. കാണുന്ന കൊമ്പൻ പോത്തുകളൊക്കെ നാൽപ്പത്തയ്യായിരം മേനിയാണ് ചോദിക്കുന്നത്. പോത്തുകളൊക്കെ വരുന്നത് കർണാടക, ആന്ധ്ര സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ഇവിടെ കാണുന്ന കുറച്ച് വലിയ പോത്തുകളുണ്ട്. ഇതൊക്കെ അറുപത്തയ്യായിരം മുതൽക്കാണ് വില ചോദിക്കുന്നത്. ഇതൊക്കെ അത്യാവശ്യം മീറ്റുള്ള പോത്തുകളാണ്. ഇത്തരത്തിലുള്ള പോത്തുകളും കൂടുതലായിട്ട് വളർത്താൻ ആളുകൾ വാങ്ങിക്കുന്നുണ്ട്. ഒന്നും കൂടി നന്നാക്കി രണ്ട് മാസം കഴിഞ്ഞാൽ വിൽപ്പന നടത്താൻ കഴിയുന്ന പോത്തുകളാണ്. ഇതൊക്കെ വളർത്താൻ പറ്റിയ പോത്തുകളാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ അമ്പത്തിരണ്ട് മുതൽക്കാണ് വില ചോദിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പോത്തുകളാണ്. നല്ല വളർച്ച കിട്ടുന്നതാണ്. ഇനി ഒരുപാട് വളരാനുള്ള പോത്തുകളാണ്. ഇവിടെ നാട്ടിൽ വളർത്തുന്ന കുറേയധികം പോത്തുകൾ വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. ഈ പോത്തുകൾക്കൊക്കെ മുപ്പത്തയ്യായിരം മുതൽക്ക് മുകളിലോട്ടാണ് വില പറയുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് എണ്ണം നിൽക്കുന്നുണ്ട്. പലതും പല വലുപ്പത്തിലാണ്, പല തൂക്കാണ്, പല മീറ്റാണ്, പല വിലയാണ്. ഈ കാണുന്നതൊക്കെ ചന്തയിൽ നിന്ന് തന്നെ എടുത്ത് നന്നാക്കിയെടുത്ത പോത്തുകളാണെന്ന് തോന്നുന്നുണ്ട് കാണുമ്പോൾ. ഒക്കെ കർണാടക ബ്രീഡ് പോത്തുകളാണ്. അത്യാവശ്യം മീറ്റൊക്കെ കയറിയിട്ട് വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന പോത്തുകളാണ്. ഇതിനൊക്കെ വില ചോദിക്കുന്നത് അമ്പത്തിരണ്ട് അമ്പത്തഞ്ച് ആ നിലക്കിലാണ്. ഒരുപാട് പോത്തുകൾ നിൽക്കുന്നുണ്ട്. ഏകദേശം എൺപത്തയ്യായിരം വരെ വില പറയുന്ന പോത്തുകളുണ്ട്. ഇവിടെ ഒരു കാള നിൽക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്. ഇതിന് നാൽപ്പത്തെട്ടായിരം റുപ്യാണ് ചോദിച്ചത്. അത്യാവശ്യം മീറ്റുള്ള കാളയാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള പശുക്കളാണ് ഈ കാണുന്നതൊക്കെ. തമിഴ്നാട്ടിൽ നിന്ന് പശുക്കൾ എല്ലാ ആഴ്ചയിലും ഒരുപാട് ഉണ്ടാവാറുണ്ട്. അത്യാവശ്യം പാലൊക്കെ കിട്ടുന്നതാണ്. ഈ പശുവിന് അഞ്ച് ലിറ്റർ പാല് കിട്ടുന്നതാണ് പറഞ്ഞത്. ഇത് ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. അവർ ചോദിച്ച വില ഇരുപത്തിനാലായിരം രൂപയാണ്. ജേഴ്സി ഇനത്തിൽപ്പെട്ട നല്ലൊരു പശുവാണ്. ഇന്നത്തെ ചന്തയിലെ താരമായിട്ടുള്ളൊരു പോത്താണ് ഈ വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ചന്തയിൽ വന്ന പോത്തുകളിൽ ഏറ്റവും വലിയൊരു പോത്താണ്. നീരാവി ഇനത്തിൽപ്പെട്ട വലിയൊരു പോത്താണ്. ഈ പോത്ത് നാട്ടിൽ വളർത്തിയ പോത്താണെന്ന് തോന്നുന്നുണ്ട്. ചെറുവണ്ടിയിലാണ് പോത്ത് വരുന്നത്. ചന്തയിൽ നിന്ന് തന്നെ വാങ്ങി നിർത്തി വളർത്തിയ പോത്താണെന്ന് തോന്നുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു പോത്താണ്.
ഇതിന് ആറ് കിൻഡൽ മീറ്റ് കിട്ടുമെന്നാണ് പറയുന്നത്. കാണാൻ നിൽക്കുന്നവരും കച്ചവടക്കാരും കാഴ്ചക്കാരൊക്കെ ഏകദേശം അതേ അഭിപ്രായക്കാരാണ്. ഒരു ഏകദേശം ഒരു അഞ്ച് കിൻഡലിൻ്റെ ആറ് കിൻഡലിൻ്റെ ഇടയ്ക്ക് മീറ്റ് കിട്ടുമെന്നാണ് പറയുന്നത്. നല്ല രീതിയിൽ പരിപാലിച്ചൊരു പോത്താണ്. വലിയ കേടുപാടുകളൊന്നുമില്ല. അത്യാവശ്യം നടക്കാനൊക്കെ നല്ല ഉഷാറുള്ള, നന്നായി തീറ്റയൊക്കെ ഇപ്പോഴും അയവെട്ടി കൊണ്ടിരിക്കുന്ന പോത്താണ്. ഇത് നീലിരാവി ഇനത്തിൽപ്പെട്ടൊരു പോത്താണ്. പഞ്ചാബിലെ നീലിരാവി. നീലിരാവിയുടെ മുഴുവനായിട്ടുള്ള ക്വാളിറ്റി ഉണ്ടോയെന്നറിയില്ല, അതറിയാവുന്നവർ അഭിപ്രായം പറയുക. കൈകാലുകൾക്ക് ചില നീലിരാവി പോത്തുകൾക്കൊക്കെ കൈകാലുകൾ നന്നായിട്ട് വെള്ള കളർ ഫുള്ളായിട്ട് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ മുഖത്ത് നെറ്റിയിലൊക്കെ നല്ല രീതിയിൽ വെള്ള കളറ് കയറി കാണാറുണ്ട്. പോത്തിൻ്റെ കളറ് കാണുമ്പോൾ നീലിരാവി പോത്തിൻ്റെ കളറ് പോലെ തന്നെയാണ്. നല്ല കടും കറുപ്പ് നിറമാണുള്ളത്. ഇത്രത്തോളം വലിപ്പമില്ലെങ്കിലും കൂടിയിട്ട് അത്യാവശ്യം കാണാൻ തെറ്റില്ലാത്ത കുറച്ച് പോത്തുകൾ കൂടി നിൽക്കുന്നുണ്ട് തൊട്ടടുത്തായിട്ട്. എന്നാലും ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് നോക്കുന്നതും വില പറയുന്നതും ഈ പോത്തിനാണ്. ഈ പോത്തിനവർ ചോദിക്കുന്ന വില നാലേകാൽ ലക്ഷം രൂപയാണ്. നാലേകാൽ ലക്ഷം രൂപ മോഹവിലയാണ്. പോത്തിൻ്റെ ഇറച്ചി തൂക്കത്തിനനുസരിച്ചിട്ടുള്ള വിലയല്ല, മോഹവിലയാണ്. ഒരു നാനൂറ് കിലോ മീറ്റിനൊക്കെ മുകളിലുള്ള പോത്തുകൾക്ക് എപ്പോഴും മോഹവിലയാണ് ചോദിക്കാറ്. ഇതിന് ചോദിക്കുന്നത് നാലേകാൽ ലക്ഷമാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വലിയ പെരുന്നാൾ വരെ ഇത്തരത്തിലുള്ള പോത്തുകൾ ഒരുപാട് കച്ചവടത്തിന് എത്തിക്കൊണ്ടിരിക്കും. വലിയ തൂക്കമുള്ള പോത്തുകൾ. ഇവിടെ ഈ കാണുന്ന പോത്തുകളൊക്കെ ഏകദേശം ഒരു നാനൂറ് നാനൂറ്റമ്പത് ഒക്കെ തൂക്കമുള്ള പോത്തുകളാണ്. പോത്തുകൾക്കൊക്കെ ഒന്നേ പത്ത് മുതൽക്കാണ് വില ചോദിക്കുന്നത്. ഇതൊക്കെ കുറച്ച് ചെറുപ്പം പോത്തുകളാണ്. ഇവിടെ ജാഫറാബാദി ഇനത്തിൽപ്പെട്ട ഒരു പോത്ത് നിൽക്കുന്നുണ്ട്. ഈ പോത്തുകളൊക്കെ ഒന്നിൻ്റെ മേലെ തന്നെയാണ് വില ചോദിക്കുന്നത്. ഒരു ലക്ഷത്തിൻ്റെ മുകളിലാണ് വില ചോദിക്കുന്നത്. ജാഫറാബാദി പോത്തുകൾ ചന്തയിൽ ഒരുപാട് ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല ഉഷാറുള്ള പോത്താണ്. അധികം ക്ഷീണമില്ലാത്ത പോത്തുകളാണ്. ഇത്തരത്തിലുള്ള പോത്തുകളെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കൂടുതലായി ആളുകൾ വാങ്ങി വളർത്താൻ താല്പര്യപ്പെടുന്ന ഇനം പോത്തുകളാണ്.